വർണ്ണങ്ങൾ കൊണ്ട് കാഴ്ചക്കാരുടെ മനം നിറച്ച പ്രീതി രാധേഷ് വളയത്തിന്റെ ചിറകുകൾ ചിത്രപ്രദർശനം വടകര കജിക ആർട്ട് ഗാലറിയിൽ തുടക്കമായി. പരിപാടി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഗവാസ് ഉദ്ഘാടനം ചെയ്തു. അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനം ഇരുപത്തിയഞ്ചിന് സമാപിക്കും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വർണ്ണങ്ങൾ കൊണ്ട് കാഴ്ചക്കാരുടെ മനം നിറച്ച് പ്രീതി രാധേഷ് വളയത്തിന്റെ ചിറകുകൾ ചിത്രപ്രദർശനത്തിന് വടകര കജിക ആർട്ട് ഗ്യാലറിയിൽ തുടക്കമായി. പരിപാടി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഗവാസ് ഉദ്ഘാടനം ചെയ്തു.
വളരെ ചുരുങ്ങിയ കാലം മുമ്പ് മാത്രം ചിത്രം വരയിലേക്ക് അവരുടെ ശ്രദ്ധയെ കൊണ്ടുവരുന്നത്. ഇവിടെ ഈ നമ്മൾ ചുറ്റും കാണുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ, അല്ലെങ്കിൽ നമ്മളൊന്ന് കണ്ണോടിച്ചു പോയാൽ പോലും നമുക്ക് മനസ്സിലാവും. നേരത്തെ ഏറ്റവും പ്രിയപ്പെട്ട വളരെ പ്രശസ്ത ചിത്രകാരൻ കൂടിയായ രമേശേട്ടൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ ചിത്രങ്ങളിലൊക്കെ ഒരു വലിയ വർണ്ണത്തിൻ്റെ തിളക്കമുണ്ട്. വളരെ വർണ്ണാഭമാണെല്ലാ ചിത്രങ്ങളും. ചിത്രങ്ങൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. പല ചിത്രങ്ങളും ഓരോ ചിത്രകാരനും ചിത്രം വരയ്ക്കുന്നത് പല രൂപത്തിലാണ്, അല്ലെങ്കിൽ പലതായ ഭാഷയാണ് അവിടെ വിനിമയം ചെയ്യപ്പെടുന്നത്. പ്രീതിയുടെ ചിത്രങ്ങളിലെല്ലാം നമുക്ക് കാണാം, എല്ലാറ്റിലും നിറങ്ങളുടെ ഒരു കൂടുതൽ, അല്ലെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് പെട്ടെന്ന് ആ നിറങ്ങളെ ഏഹ്, കണ്ണുകളിലേക്ക് ആവാഹിക്കാൻ കഴിയുന്ന രൂപത്തിൽ നിറങ്ങളുടെ സാന്നിധ്യത്തെ കാണാൻ സാധിക്കും. ആ ചിത്രങ്ങളെല്ലാം നമ്മുടെ മുന്നിലേക്ക് വന്നു ചേരുന്നതും പറയുന്നതും ഒരു സ്ത്രീയുടെ മനസ്സിൻ്റെ അകത്തെ ഒരുപാട് വികാരങ്ങളാണ്. നമ്മൾ പലപ്പോഴും പലയിടങ്ങളിലും വായിച്ചിട്ടുണ്ട്, ഒരു ചിത്രം എന്ന് പറയുന്നത് ആയിരം വാക്കുകളേക്കാൾ ശക്തിയുള്ള ഒന്നാണ്. പറയാൻ ആഗ്രഹിക്കുന്ന പലതിനെയും ഒരു വരയിലൂടെ കാണിക്കാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുന്ന പലതിനോടുമുള്ള ആഗ്രഹത്തിനെ ഒരു വരയിലൂടെ കാണിക്കാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരിടത്ത് തൻ്റേതായ ഒരിടത്തെ കണ്ടെത്തുകയാണ് പ്രീതി ഇവിടെ ചെയ്തിരിക്കുന്നത്.
നൂറിലധികം വൈവിധ്യമാർന്ന ചിത്രങ്ങൾ പ്രദർശനത്തിലുണ്ട്. ചിത്രരചനയിൽ വഴികാട്ടികളില്ലാത്ത ഇന്തോനേഷ്യൻ, തായ്ലൻഡ്, ശ്രീലങ്കൻ, ജാപ്പനീസ് ആർട്ടുകളും ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും കരകൗശല പരമ്പരാഗത കലകളും വിസ്മയക്കാഴ്ചകളായി പ്രദർശനത്തിലുണ്ട്. അഞ്ചു ദിവസം നീണ്ടുനിൽക്കുന്ന ചിത്രപ്രദർശനം ഇരുപത്തിയഞ്ചിന് സമാപിക്കും.
ഏകദേശം പത്ത് മുന്നൂറോളം പല തരത്തിലുള്ള ആർട്ട് വർക്കുകളാണ് ഇവിടെ ഉള്ളത്. ഞാൻ ശാസ്ത്രീയമായിട്ട് ചിത്രകല അഭ്യസിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് വെറൈറ്റികളിലേക്ക് കടക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ഏകദേശം ഇന്ത്യയിലെ ഏകദേശം എല്ലാ സ്റ്റേറ്റുകളിലെയും ട്രഡീഷണൽ ആർട്ട് ഫോംസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബോട്ടിലുകളിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്കൾപ്ചറിങ് ഉണ്ട്, അതുപോലെ അപ്സൈക്ലിങ് കാർഡ്ബോർഡിൽ ഒക്കെ ഒരുപാട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ആർട്ട് വർക്കുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗ്ലാസ് പെയിൻറ്റിങ് ഉണ്ട്, ഡോട്ട് ആർട്ട് ഉണ്ട്, ടെക്സ്ചർ പെയിൻറ്റിങ് ഉണ്ട്, ത്രീ ഡി വർക്കുകളുണ്ട്, ലൈൻ ആർട്ടുകളുണ്ട്, പിന്നെ പേസ്റ്റൽ വർക്കുകൾ ഒരുപാടുണ്ട്, അതുപോലെ മിക്സ്ഡ് മീഡിയ ഉണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കേരള മ്യൂറൽ, ഫിംഗർ പെയിൻറ്റിങ്, പിന്നെ കോയിൻ ആർട്ട്, ബീഡ്സ് പെയിൻറ്റിങ്, പിന്നെ കണ്ടംപററി സ്റ്റൈലിലുള്ള വർക്കുകളാണ് കൂടുതലുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ കൊറോണ കഴിഞ്ഞ് കുട്ടികൾക്ക് വേണ്ടി ചെയ്ത് കോമ്പറ്റീഷൻസിന് വേണ്ടി തപ്പി തുടങ്ങിയതാണ്. അതിൽ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ഓരോന്ന് ചെയ്ത് തുടങ്ങിയപ്പം അതിലൊരു ഇൻട്രസ്റ്റ് വന്ന് അങ്ങനെ പല ഇത് സെർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ചെയ്തതാണ്. പിന്നെ ഇതൊരു പാഷനായി മാറി. ഒരു രസത്തിന് തുടങ്ങിയിട്ട് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പാഷനായി മാറിയിട്ടാണ് ഉള്ളതിപ്പോൾ.
പവിത്രൻ ഒതയോത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിനിമാ സംവിധായകൻ പ്രവീൺ ചന്ദ്രൻ മൂടാടി, കോട്ടയിൽ രാധാകൃഷ്ണൻ, ഇ നാരായണൻ നായർ, അമ്പിളി വിജയൻ, ജഗദീഷ് പാലയാട്, കെ കെ ശ്രീജിത്ത്, പ്രീതി രാജേഷ്, ഷിൻജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. രമേശ് രഞ്ജനം സ്വാഗതവും രവീഷ് വളയം നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, BVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര, മത്തത്ത് Plaza Building, Pipeline Road, Kallachi.